ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമുക്ക് ബാക്കി വന്ന നൂൽപുട്ട് കൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഓയിലാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുക. തക്കാളിയൊന്നും നമ്മളതിൽ ഇടുന്നില്ല. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മതി. കൂടുതൽ മസാലകളും വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ രാവിലെ അത് ഉണ്ടാക്കിയാലും നമുക്ക് കറി വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇവിടെ മോനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നൂൽപുട്ട് നന്നായി കഴിക്കും. കുട്ടികളൊക്കെ പറ്റിക്കാമല്ലോ, ഫ്രൈഡ് റൈസാന്നൊക്കെ കൊണ്ട് നമുക്ക് മക്കളെ പറ്റിക്കാം. അപ്പോൾ ഇവിടെ സബോള ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമ്മളെ കയ്യിൽ ബീൻസ് അങ്ങനെ എന്തൊക്കെ ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് ഇട്ടിട്ട് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഉപ്പിടണില്ല, ഞാൻ മാഗി ക്യൂബ് ഇടണ കാരണം ഇനി അതിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ ഉപ്പിടുള്ളൂ. ഇപ്പോൾ ഉപ്പിടണില്ല. നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. ചിലവരിത് ബിരിയാണി പോലൊക്കെ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ബിരിയാണിനെക്കാട്ടും ഇഷ്ടമായത് ഇതാണ്. ഇനി അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നല്ല എരിവുള്ള പച്ചമുളകായി കാരണം രണ്ടെണ്ണം എടുത്ത്, നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം നമ്മൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് എടുക്കാം. 2 മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. അവിടെ മുളകിൽ നല്ല എരിവുള്ള കാരണം പിന്നെ കുരുമുളക് പൊടി ഇട്ടില്ല. ഇനി അത് നന്നായി ഒന്ന് അടിച്ച് വെക്കാം. മുട്ടയും ഉപ്പും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിൽ 2 ക്യൂബ് ഉണ്ടാവുമല്ലോ, അതിലത്തെ ഒരു പീസ് മതി നമുക്ക്, രണ്ടെണ്ണം വേണ്ട, കൂടും, കുറച്ച് നൂൽപുട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം നമുക്ക് കൈ വെച്ച് പൊട്ടിച്ചിട്ട് അതിലിട്ട് കൊടുക്കാം. മാഗി ക്യൂബ് ഇട്ടതിൻ്റെ ശേഷം അത് നന്നായി കയ്യിൽ വെച്ചിട്ട് തന്നെ ഉടച്ച് കൊടുക്കണം. അതങ്ങ് നന്നായി അലിഞ്ഞ് പോകണം, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെ ഉപ്പ് പിടിച്ചാൽ പിന്നെ നൂൽപുട്ടിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല, ഭയങ്കര ഉപ്പ് രസമാണ് വരിക. അപ്പോൾ ഉപ്പ് വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ നല്ല ഉപ്പുണ്ടല്ലോ. പിന്നെ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അതിലും ഉപ്പിടുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ആ ചിക്കൻ ക്യൂബൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് വേവിച്ച ഗ്രീൻ പീസാണ് കേട്ടോ. പിന്നെ അധികം വേവാനൊന്നുമില്ല, അതിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തതാണ്. ഇപ്പോൾ ബാക്കി വരണമെന്നില്ല നൂൽപുട്ട്, രാവിലെ തന്നെ നമുക്ക് സമയമൊന്നുമില്ല, വേഗം ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. കറി വെക്കേണ്ട സമയമൊക്കെ ലാഭമാവും. പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിലൊക്കെ വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ എടുത്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് കുറച്ചൊരു 2-3 സെക്കൻഡ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴാണ് നമുക്ക് ചിക്കുമ്പോൾ ഒന്ന് കുറച്ചൊരു വലിയ പീസായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നന്നായി ചെറുതായി പോവും. അപ്പോൾ ഇനി ഒന്ന് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ.
ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനൊരു ഇതാവുമ്പോഴാണ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇളക്കുമ്പോൾ നമുക്ക് നല്ല വലിയ പീസായിട്ട് കിട്ടും, അല്ലെങ്കിൽ നല്ല ചെറുതായി പോവും. അപ്പോൾ അതിൽ മുട്ട ഇട്ടിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അതൊന്ന് മുട്ടൊന്ന് വേവണ വരെ. ഇതിലേക്ക് ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണില്ല കേട്ടോ. ആ മാഗി ക്യൂബ് മാത്രമുള്ളതിലേക്ക് വേണ്ടത്, ബാക്കിയൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ ബസ്മതി റൈസ് വേണ്ട, നമുക്ക് വീട്ടിലുള്ള ബാക്കി വന്ന നൂൽപുട്ട് കൊണ്ട് തന്നെ മക്കൾക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കൻ വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായി മുറിച്ചിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇപ്പോൾ ആ മുട്ടയുടെ എല്ലാം വെന്ത് വന്നേക്കണ്, ആ മസാല ഇതൊക്കെ ആയി വന്നു. ഇനി അതിലേക്ക് നമുക്ക് നൂൽപുട്ട് ഇട്ട് കൊടുക്കാം. ഒരു 8 നൂൽപുട്ടാണ് ഇവിടെ ബാക്കി വന്നത്. അപ്പോൾ ആ 8 നൂൽപുട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നൂൽപുട്ടുകൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മസാലകൾ കൂട്ടിയെടുക്കുക, സബോളയൊക്കെ കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ചെറിയൊരു സബോള ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ, ചെറിയൊരു ക്യാരറ്റും 2 കോഴിമുട്ടയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ചിക്കൻ ക്യൂബ് ഒരെണ്ണം ഉള്ളത് രണ്ടെണ്ണം ആക്കാം, കുറവാണെങ്കിൽ പകുതി മതി. അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിൻ്റെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം അത്. ഇനിയിപ്പോൾ അതെല്ലാം ആ നൂൽപുട്ടിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തണ വരെ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഒരു ലുക്ക് തോന്നണില്ലേ. അപ്പം ഇനി ബസ്മതി റൈസൊന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാലത് എനിക്ക് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഉണ്ടാക്കി കൊടുത്തിട്ട് മക്കൾക്കൊക്കെ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റിൽ പറയണേ.